ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലേഷ്യക്കാരുണ്ടാക്കണ ഒരു കൂവേ പറഞ്ഞിട്ടുള്ള ഒരു പലഹാരം ഉണ്ടാക്കാം കേട്ടോ. അതിന് ഒരു ഗ്ലാസ് പച്ചരി നാല് മണിക്കൂർ കുതിർത്ത് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതാണിത്. അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. നമുക്ക് ചെറിയ ജാറ് മതിയാവും, എന്താ വെച്ചാൽ ഒരു ഗ്ലാസ്സല്ലേ. ഇതിലേക്ക് രണ്ട് മുട്ടയുടെ ഉണ്ണിയാണ്, വെള്ളം വേറെ വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിക്കാം. ഒരു പിഞ്ച് അപ്പസോഡ, ഒരു പിഞ്ച് അപ്പസോഡ, ഒരു പിഞ്ച് നുള്ള്, ഒരു പിഞ്ച് ഉപ്പാണ്. ലൈറ്റ് മധുരം വേണം. അപ്പം അതിന് നമുക്ക് ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര. ഇനി ഇതെന്താ വെച്ചാൽ തേങ്ങയുടെ ഒരു അരമുറി തേങ്ങയുടെ ഒന്നാം പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വേറെ വെക്കണം. അതിൻ്റെ രണ്ടാം പാലാണിത്. ഇത് ആവശ്യത്തിന് ഇഡ്ഡലി മാവ് കുഴ അരയ്ക്കണ പോലെ അരച്ചെടുക്കണം. ഈ പാല് മുഴുവൻ വേണമെന്നറിയില്ല. ഇത് അരയ്ക്കുമ്പോൾ നമുക്ക് ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കാം. അരച്ച് കൊടന്നാണ് ഇത്. ഇതിനി നമുക്ക് ഒരു എണ്ണ പുരട്ടിയ പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിനി ആവി വരുന്ന ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇത് ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ പുരട്ടാൻ ഒരു ക്രീം ഉണ്ടാക്കണം. അതിന് നമ്മൾ ആദ്യം എടുത്തു വെച്ച കട്ടിയുള്ള തേങ്ങാപ്പാലാണിത്. അതിലേക്ക് ആ മുട്ടയുടെ വെള്ള ചേർക്കാം. പിന്നെ ആവശ്യത്തിന് നല്ല മധുരം പഞ്ചസാര. ഇത് കുറച്ച് നല്ല മധുരം വേണം. ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് എന്നിട്ടിത് നന്നായി ഇളക്കുക. ഇതിനി അടുപ്പത്ത് വെച്ച് ഒരു ക്രീം പരുവത്തിലുണ്ടാക്കണം. വിസ്ക് കൊണ്ട് ഇളക്കി ഇട്ടിട്ടുണ്ട്. ഇതിനി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ക്രീം മാതിരി ഉണ്ടാക്കിയെടുക്കണം. ഒന്ന് അതായത് ലൈറ്റ് റോസ് കളർ ചേർക്കണം ചേർക്കണുണ്ട്. അതേപോലെ ടീസ്പൂണ് വാനില എസൻസ്.
ഇതിൽ ഒരു കാൽ ടീസ്പൂൺ കോൺഫ്ലവർ കലക്കി ഒഴിക്കുന്നുണ്ട്. സ്റ്റീം പരുവത്തിലാണ് വേണ്ടത്. സ്റ്റീം ചെയ്ത ഇതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ഓരോരോ പീസ് എടുത്തിട്ട് ഇതിന്റെ മുകളിൽ ഈ ക്രീം തേക്കണം. നന്നായി തേച്ച് കൊടുക്കണം. എന്റെ അമ്മ മലേഷ്യയിലാണ് ജനിച്ച് വളർന്നതൊക്കെ. അപ്പോൾ അമ്മ ഞങ്ങൾ കുട്ടികളാകുമ്പോഴൊക്കെ ഇതൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. ഇതിന് കൂവേന്നാണ് പറയുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു നാല് മണി പലഹാരമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ല നല്ലതാണത്.